അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വന്നിട്ടുള്ള അതിപ്രധാനപ്പെട്ട ഒരു ചെറിയ അമലിനെ കുറിച്ച് പറയാനാണ്. നമുക്ക് എല്ലാവർക്കും നിരവധി ആവശ്യങ്ങൾ സാധിക്കി കിട്ടാനുണ്ട്. അത്തരത്തിൽ ഒരുപാട് പേരുടെ ആവശ്യങ്ങൾ സാധിപ്പിച്ചു കൊടുത്ത, ഒരുപാട് പേരുടെ ജീവിതത്തിൽ നിരവധി ബർക്കത്തുകൾ വർദ്ധിപ്പിച്ചു കൊടുത്ത ഒരു നല്ല അമലിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട, ഈ ഒരു അമല് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആ ആഗ്രഹം ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല സാധിപ്പിച്ചു തരുന്നതാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമുക്ക് എല്ലാവർക്കും പരിചിതമായ ഒരു സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട സ്വലാത്തും കൂടിയാണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആഗ്രഹം സാധിപ്പിച്ചു തരുമ തരുന്നതാണ്. എങ്ങനെയാ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഞാൻ പറയാം. മുന്നൂറ്റി പതിമൂന്ന് അല്ലെങ്കിൽ നൂറ്റി പതിനൊന്ന്, ഇതിൽ ഏതിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഇത്രയും എണ്ണം ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലേണ്ടത്, ഇത്രയും എണ്ണം. ഏറ്റവും നല്ല സമയം എന്ന് വെച്ചാൽ നമുക്ക് ഉറങ്ങുന്നതിന് മുന്നേ ഏറ്റവും നല്ല സമയമാണ്. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണോ സമയമുള്ളത്, നമ്മളെ ആരും ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് മാത്രമായി കിട്ടുന്ന സമയം ഏതാണോ അന്നേരം ഇത് ഓതാവുന്നതാണ്. ഇത് ചൊല്ലുന്നതിന് മുമ്പായി വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ ഒരു സ്വലാത്ത് ചൊല്ലാനായിട്ട് നിങ്ങൾക്ക് മറ്റൊരു പണിയോ മറ്റു പ്രയാസങ്ങളോ ഒന്നും ഇല്ലാത്ത ഒഴിവ് സമയത്ത് നിങ്ങളിതിനായിട്ട് കിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് വുളുവോട് കൂടി വേണം ഇരിക്കാൻ. എന്നിട്ട് നൂറ് ഇസ്തിഗ്ഫാർ അഥവാ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നത് നൂറ് തവണ ചൊല്ലി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. ശേഷം നബിയുടെ പേരിൽ ഒരു സലാം പറയുക. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാ എന്ന് പറഞ്ഞതിന് ശേഷം ഒരു മൂന്ന് തവണ അൽഹംദുലില്ലാ എന്ന് പറയുക. നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനോട് മൂന്ന് തവണ നന്ദി പറയുക. എന്നിട്ട് നിയ്യത്ത് ചെയ്യുക. അള്ളാഹുവേ, ഞാൻ എൻ്റെ ഇന്ന ആഗ്രഹം സാധിപ്പിച്ചു കിട്ടാനായിട്ട് മുന്നൂറ്റി പതിമൂന്ന് അല്ലെങ്കിൽ നൂറ്റി പതിനൊന്ന് തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് അള്ളാഹുവിനോട് നിയ്യത്ത് വെക്കുക.
ഈ സ്വലാത്ത് നബിയുടെ മേൽ ഹദിയ ചെല്ലുന്നു ചെയ്യുന്നു എന്നും ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തരണേ എന്നും നിയത്താക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുന്നൂറ്റി പതിമൂന്നോ അല്ലെങ്കിൽ നൂറ്റി പതിനൊന്നോ തവണയോ ബിസ്മി കൊണ്ട് സ്വലാത്ത് ചൊല്ലി തുടങ്ങുക. ഒരൊറ്റ ദിവസം കൊണ്ട് ചൊല്ലി തീർക്കുന്നതാണ് വളരെ ഉത്തമം. ഇനി ഒരു ദിവസം കൊണ്ട് ജോലി തിരക്ക് കൊണ്ടോ മറ്റു പ്രയാസം കൊണ്ടോ ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ രണ്ട് മൂന്നോ ദിവസം കൊണ്ട് ഇത് പൂർത്തിയാക്കുക. എന്നിട്ട് പൂർത്തിയായതിന് ശേഷമോ അള്ളാഹുവിനോട് നന്നായിട്ട് ദുആ ചെയ്യുക. ഉറപ്പായിട്ടും ഒരു സംശയവും വേണ്ടില്ല. ആ ഒരു സ്വലാത്ത് ചൊല്ലിത്തീരുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ചൊല്ലിത്തീരുന്ന ഉടനെ തന്നെ നിന്റെ ആ ഒരു ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു തആല സാധിപ്പിച്ചു തരും. അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ള ഒരുപാട് വഴികൾ അള്ളാഹു സുബ്ഹാനഹു തആല നിനക്ക് തുറന്നു തരും. ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു മഹത്വമാക്കപ്പെട്ട സ്വലാത്താണിത്. ഇതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ സ്വലാത്തിന്റെ ശ്രേഷ്ഠത കൊണ്ട് അള്ളാഹു നമ്മുടെ ആ ഒരു ആഗ്രഹം സാധിപ്പിച്ചു തരുന്നതാണ്. കാരണം അത്രയ്ക്കും ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു സ്വലാത്താണ് ഇബ്രാഹീമിയ സ്വലാത്ത്. ഒരു സംശയത്തിൻ്റെ രൂപത്തിൽ നമ്മളിത് ചെല്ലേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ ആഗ്രഹം നടക്കുമോ, ഞാൻ ഈ ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ ആഗ്രഹം നടക്കുമോ എന്ന് നമ്മളൊരു പരീക്ഷണത്തിന് വേണ്ടി ഇത് ചെയ്യാതിരിക്കുക. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തത് കൊണ്ടൊന്ന് ചൊല്ലി നോക്കാം എന്നും പറഞ്ഞ് ചെയ്യുന്നവരും കാണും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാനിത് ചൊല്ലിയാൽ എൻ്റെ റബ്ബ്, എൻ്റെ പടച്ച റബ്ബ് എനിക്ക് ഇത് എൻ്റെ ഈ വലിയ ആഗ്രഹം എനിക്ക് നടത്തിത്തരും എന്നുള്ള ദൃഢമായ ഒരു വിശ്വാസത്തോടു കൂടി ഇത് ചൊല്ലാനിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം ഹൈറായിട്ടുള്ളത് അള്ളാഹു താല നിങ്ങളുടെ ആ ആഗ്രഹം സാധിച്ചു തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.